ഹായ്, അസ്സലാമു അലൈക്കും, welcome to munnooschannel. നമ്മളിന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നും പുറത്തുനിന്ന് വണ്ടി എടുത്ത് വണ്ടിമ്മ കയറി പോണ വിലല്ലേ നിങ്ങൾ കാണില്ല. ഇന്നിപ്പോൾ നടന്ന് പോകണമെന്ന് കണ്ടോട്ടെ വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. എങ്ങോട്ടൊന്നുമില്ല, കാറിൽ കയറിയിട്ടേ തീരുമാനിക്കും എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത്. കാറിൻ്റെ അടുത്ത് കാറ് റോഡുമ്മലാട്ടുള്ളത്. അനിയത്തിയും മോളും പുയ്യാപ്പിളയുണ്ട്. എന്നാൽ അവിടെ നമ്മൾ കാത്ത് നിൽക്കുന്നുണ്ട്. അതിനെക്കൊണ്ട് വണ്ടിയൊന്നും എടുക്കാണ്ട് ഞങ്ങൾ ഇതിലൂടെ കുറുക്ക് വഴിക്ക് നടന്ന് റോഡുമ്മലേക്ക് വന്നതാട്ടോ. കുറച്ചും കൂടെ നടന്ന് പോന്നാൽ മതി പിന്നെ റോഡുമ്മലേക്ക് എത്താൻ. പിന്നെ മുന്നിൽ കൂടെ റോഡിൽ നിന്ന് പോകുന്നൊക്കെയാണെങ്കിൽ കുറേ ചുറ്റി കറങ്ങി വരണം കേട്ടോ. ബസ് കയറാനൊക്കെ എളുപ്പത്തിന് ഇങ്ങോട്ടേക്കാണ് കേട്ടോ കയറിയത്. ഇവിടെ നാലാമത്തെ പുര നമ്മളതാണ്, നോക്കിയാൽ കാണും തന്നെ പറയാം. പിന്നെ ആണെങ്കിൽ എളുപ്പമാണാനും, അതുകൊണ്ട് എപ്പോഴും ബസ് കയറാനൊക്കെ ഇങ്ങോട്ട് തന്നെ വരിക. പിന്നെ മുറ്റത്തുനിന്ന് വണ്ടി കയറി പോവുകയാണെങ്കിൽ പിന്നെ അതിലൂടെ ചുറ്റി തിരിഞ്ഞ് അങ്ങ് പോവുകയും ചെയ്യും. ഇങ്ങനെ പോകുന്ന വഴിക്ക് നിങ്ങൾ വണ്ടിയിലേക്ക് പായോ പിന്നെ മക്കൾക്ക് എന്തോ കഴിക്കാനൊക്കെ വാങ്ങിച്ചിരുന്നു കേട്ടോ. മക്കൾക്കാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ വിശന്നുകൊണ്ടിരിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ നിർത്തി ഇങ്ങനെ സാധനം വാങ്ങി നിൽക്കുകയാണെന്നല്ല, നമ്മൾ കൈ കയ്യിൽ വാങ്ങിച്ചാൽ പിന്നെ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളപ്പോൾ എടുത്ത് കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒടുങ്ങാക്കാട്ടിലെ മക്കാമിൻ്റെ ഒക്കെ എത്തിയപ്പോൾ അവിടെ നിർത്തി. പിന്നെ അങ്ങനെ നമ്മളെപ്പോഴും ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ അവിടെ നേർച്ചപ്പെട്ടി എന്തെങ്കിലും പൈസ ഇട്ടിട്ടേ പോകട്ടോ. എത്രയാണെന്നൊന്നുമില്ല, അവനവൻ്റെ കയ്യിലുള്ള കഴിവിനനുസരിച്ച് കൊടുത്തേച്ചാൽ മതി. ഇങ്ങനെ കൊടുക്കുക, എല്ലാവരും ഇത് ആൾക്കാരൊക്കെ കൊടുക്കലുണ്ട്. ഇനിയിപ്പോൾ എല്ലാത്തിലും കൊടുക്കാണ്ട് പോലും ഉണ്ട് കേട്ടോ. എല്ലാവരും കൊടുക്കുന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒരുവിധ ആൾക്കാരൊക്കെ കൊടുക്കലുണ്ട്. ആദ്യമൊക്കെ എല്ലാവരും ഇങ്ങനെ പൈസ എറിഞ്ഞ് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ എറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ ശേഷം ഇങ്ങനെ ഇവരെ കയ്യിൽ കൊടുക്കുക, അതല്ലെങ്കിൽ നേർച്ചപ്പെട്ടിയിലിടുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യും കേട്ടോ. ഇവരെ കയ്യിൽ കൊടുക്കുന്ന പൈസ അവിടെ ഒരു നേർച്ചപ്പെട്ടി നിധി ആ കുറ്റിയിൽ കോലിടലാണ്. പിന്നെ ബക്കറ്റിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യുക. ഒരുവിധ ആൾക്കാരൊക്കെ ഇടലുണ്ട് കേട്ടോ. നല്ലൊരു നേർച്ച സ്ഥലമാണ്. ഞങ്ങളൊക്കെ സിയാറത്തിന് വരലുണ്ട് ഇവിടെ. അതുകൊണ്ട് ആ മടവൂര് മക്കാമ ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. വീടിൻ്റെ അടുത്ത് തന്നെ കുറച്ച് പോകണം. ഞങ്ങൾ എടുക്കുന്നവർക്കൊക്കെ അവിടെയും പോലുണ്ട് സിയാറത്തിന്. മടവൂര് മക്കാമിൽ എവിടുന്നൊക്കെയോ ആൾക്കാർ വരില്ലേ. നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ വരലുണ്ടോ? ദൂരെ സ്ഥലത്തുള്ളവരൊക്കെ, നമ്മളടുത്തുള്ളവരൊക്കെ എപ്പോഴും പോകുന്നതാണല്ലോ മടവൂര് മക്കാമിൽ. നമ്മൾ പ്രവാസികളൊക്കെ ഗൾഫിൽ പോകുമ്പോൾ അവിടെ കയറി രണ്ടൊക്കെ നിസ്കരിച്ചിട്ടോ അല്ലെങ്കിൽ അല്ലാണ്ട് നിസ്കാരത്തിന് സമയമാണെങ്കിൽ ആ സമയത്ത് അവിടെ കയറി നിസ്കരിച്ചിട്ടൊക്കെയാണ് യാത്ര പോകല്. ഒരുവിധ ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. എൻ്റെ ഈ വീഡിയോ കാണുന്ന ദൂരെ സ്ഥലത്തൊക്കെ ഉള്ളവർ മക്കാമിൽ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണ്ട കേട്ടോ. ഞാൻ ആഗ്രഹമുള്ളവരൊക്കെ എന്തെങ്കിലും ആക്കി ഒന്ന് വന്ന് കണ്ടു പോയിക്കോ കേട്ടോ. നല്ലൊരു സ്ഥലമാണ്. സി എം വലിയുള്ളാഹിൻ്റെ കറാമത്തുകളൊക്കെ നിങ്ങൾ വായിച്ചിട്ടും കേട്ടിട്ടും കഥായിട്ടും പാട്ടായിട്ടൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇങ്ങനെ നമ്മൾ ചുരമൊക്കെ കയറി കുറേ കുരങ്ങന്മാരൊക്കെ കണ്ടിട്ടൊക്കെ വീഡിയോയിൽ ഇങ്ങനെ ഉൾപ്പെടുത്തിക്ക് നിങ്ങൾക്ക് കാണാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ വണ്ടിയിലിങ്ങനെ പോവുമല്ലേ. പിന്നെ കുറേ അങ്ങോട്ട് എത്തുമ്പോൾ കുറേ ആൾക്കാർ വണ്ടിയൊക്കെ നിർത്തി ഇങ്ങനെ യാത്ര ക്ഷീണം കൊണ്ട് പിന്നെ അതല്ലെങ്കിൽ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാൻ അങ്ങനെയൊക്കെ ഇറങ്ങി നിൽക്കുന്നവരുണ്ട്. വെള്ളം കുടിക്കാനും എന്താ തിന്നാനൊക്കെ കഴിക്കാനൊക്കെ നിൽക്കുന്നവരുണ്ട്, കുരങ്ങനെ കാണാൻ നിൽക്കുന്നവരുണ്ട്. അങ്ങനത്തെ കേട്ടോ റോഡ് സൈഡിൽ കൂടിയൊക്കെ നമ്മൾ പിന്നെ അവിടെ നിന്ന് വണ്ടി നിർത്താണ്ട് നമ്മൾ നേരെ പോയതാണ്. ആകാശം കണ്ട അടിപൊളി. ഞങ്ങളെ യാത്രകളൊക്കെ പെട്ടെന്നുണ്ടായതാണ് കേട്ടോ. സാധാരണ അങ്ങനെ ഞാൻ ഉണ്ടായാൽ അതേ പറഞ്ഞ് ഉറപ്പിക്കലൊന്നും നേരം വെളുത്തിട്ട് ചോദിക്കും ഏട്ടാ പോകണം, അല്ലെ ഉച്ച ഉച്ചയാകുമ്പോൾ ചോദിക്കും എങ്ങോട്ടാ പോകണം, തട്ടിപ്പിടിച്ചെല്ലാം കൂടി ഇറങ്ങി പിടിച്ച് പോവുക ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ പോക്ക് നേരം വെളുത്താറുണ്ടായ പോക്കാണ്. അല്ലെ രാത്രി ഞങ്ങൾ പത്ത് പത്തര വരെ എല്ലാവരും ഒരുമി എത്തിയില്ലതിനുള്ളത്. അന്യത്തിൻ്റെ അവിടെ എനിട്ടുള്ള അന്യത്തിൻ്റെ മോളെ പുയ്യാപ്പിള വന്നിട്ട് അങ്ങോട്ട് പോയി എന്നെ കാണാൻ വേണ്ടിയിട്ട്.
മുത്തു മുത്തും മോനും ഓലും വന്നീന്. അങ്ങനെ എല്ലാവരും കൂടി അങ്ങോട്ട് പോയി. പിന്നെ രാത്രി കിടക്കാനാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ നേരം വെളുത്ത് എണീറ്റ് ആട്ടും ഇങ്ങോട്ട് വിളിക്കുകയൊക്കെ ചെയ്താറുണ്ടായതാണ്. പിന്നെ ചായയൊന്നും കാച്ചിയില്ലേ. രാവിലെ തന്നെ എണീറ്റ് മുറ്റവും അടിച്ചു വാരി ഞാൻ തിരുമ്പുകയും ചെയ്ത്, കല്ലുമ്മ തിരുമ്പണ്ടിയൊക്കെ ഉണ്ടെങ്കിലൊക്കെ തിരുമ്പിടുകയും ചെയ്ത്. മുത്തും മോനും ഓലും എണീറ്റ് വന്നപ്പോഴാണ് പിന്നെ ആട്ടും ഇങ്ങോട്ടും അനിയത്തിയും ഞങ്ങൾ വിളിക്കുന്നത്. വിളിച്ചപ്പോഴാണ് പിന്നെ അങ്ങനെയൊക്കെ തീരുമാനം ഉണ്ടാക്കുന്നത്. ഞങ്ങളാണെങ്കിൽ രാവിലത്തെ പണിയൊക്കെ തീർത്ത് നല്ലോണം ചായ ഉണ്ടാക്കിയില്ല കേട്ടോ. ആർക്കും അങ്ങോട്ടും പോകാനൊന്നുമില്ലല്ലോ, ചായ ആക്കത്തിൽ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ തീരുമാനങ്ങളൊക്കെ വന്നതിന് ശേഷം മോൻ പറഞ്ഞാൽ പെട്ടെന്ന് അന്ന് ഉണ്ടാക്കിക്കോളി, കറിയൊന്നും ഉണ്ടാക്കണ്ട, പിന്നെ പത്തിരി അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ കറി ഉണ്ടാക്കണ്ട, ഉപ്പുമാവ് അങ്ങനെ ഉണ്ടായി വെച്ചോളി. അങ്ങനെ റവ ഉണ്ടായിന്, ഗോതമ്പത്തിന് നുറുക്കുണ്ടായിന്. എല്ലാവർക്കും ഗോതമ്പത്തിൻ്റെ നുറുക്ക് ഉപ്പുമാവ് വെച്ചാൽ മതി. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ പെട്ടെന്ന് പോവുകയും ചെയ്തിട്ടോ. അങ്ങനെ പോയി അവിടെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി നിൽക്കുകയാണ്. എല്ലാവർക്കും നാടൻ ചോറ് മതി എന്ന് പറഞ്ഞ്, സാധാ ചോറ് മതി, മന്തിയും ബിരിയാണിയൊക്കെ ഇന്നലെ മിനിയാന്നൊക്കെ തിന്നാണ്, മടുത്തേക്ക് സാധാ ഹോട്ടലിലത്തെ ചോറ് കിട്ടിയാൽ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട്. അന്നപ്പോൾ ഓരോരുത്തർ ഇറങ്ങുമ്പോൾ ആർക്കും ഓരോരുത്തർക്ക് ഓരോരുത്തർ തൃപ്പതി ഇല്ലാണ്ടാകും കേട്ടോ. അവിടെ വേണ്ട ഇവിടെ വേണ്ട എന്നിങ്ങനെ പറഞ്ഞു. ഇവരൊക്കെ ഇങ്ങനെ എടുക്ക തലക്കൊക്കെ ഇങ്ങനെ പോകുന്നതാണ് വയനാട്ടിലേക്ക്. എന്നാൽ ഓരോരുത്തരെ ഫുഡ് കഴിക്കുമ്പോൾ അടുത്ത ഇഷ്ടമല്ല ഇവിടുത്തെ ഇഷ്ടമാണ് അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനിപ്പോൾ എടുത്ത് കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, പള്ളക്ക് വിശക്കാണ്ട് നിന്നാൽ മതി. ഉള്ളത് കുറഞ്ഞൊരു ടേസ്റ്റും വേണമെന്നെങ്കിൽ നമുക്ക് ഫുഡായിട്ട് ഇറങ്ങുകയും ചെയ്യുമല്ലോ. അങ്ങനെ ഏതായാലും ഞങ്ങൾ കയറിയത് കുഴപ്പമില്ല. ഞാൻ കുടുംബശ്രീക്കാർ പെണ്ണുങ്ങൾ നടത്തുന്നൊരു ഹോട്ടലാട്ടോ കയറിയത്. അൽഹംദുലില്ലാ. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഫുഡ് കഴിച്ചിട്ട് ഓരോരുത്തർക്ക് ആവശ്യമുള്ള സാധനം ഓരോരുത്തർ വാങ്ങി കഴിച്ച് അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി യാത്ര തുടങ്ങുകയാണ് കേട്ടോ. gundalpetta പോകണമെന്ന് പറഞ്ഞാണ് പിന്നെയും യാത്ര തുടങ്ങുന്നത്. ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹങ്ങളാണല്ലോ അല്ലേ. ആൾക്കാർക്കൊക്കെ ഈ വണ്ടിയിൽ ഇങ്ങനെ കുത്തിരുന്ന് യാത്ര ചെയ്ത് കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് പോകുന്നതായിരിക്കും ഇഷ്ടമുണ്ടാവുക. പോകുന്ന പോക്കിൽ മാനിനെ കണ്ടപ്പം പെട്ടെന്ന് വീഡിയോ ഓണാക്കി ഒന്ന് എടുത്തതാട്ടോ. അല്ല ക്ലിയറൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ കാണുന്നൊന്നും അറിയൂല കേട്ടോ. ഞങ്ങൾ ഗുണ്ടിൽപേട്ടെത്തി ചാലക്കുടിക്കാരൻ്റെ ഹോട്ടൽ കണ്ട് അവിടെ നിന്ന് എല്ലാവർക്കും ഒരു ചായ വാങ്ങി കടിയൊക്കെ വാങ്ങിട്ടോ. ചായ കൊണ്ടു തന്ന എൻ്റെ മോൻ പറയാണ് ഈ ഗ്ലാസും കൂടി മിണുങ്ങിപ്പോയത് കേട്ടോ, അത്രക്കും ചെറുതാണ് ഗ്ലാസ്. സത്യമാണ് കേട്ടോ, അത്രയ്ക്ക് ചെറിയ ഗ്ലാസ്സിലാണ് ചായ എന്ന് നമ്മൾ തൊള്ളേക്കൂടി ഗ്ലാസ്സായിട്ട് ഇറങ്ങിപ്പോവും. ആ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാക്ക വീഡിയോ കോളിൽ വിളിക്കുന്നത്, കാക്കനോട് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത്. കാക്കക്കും ഞങ്ങളെ കൂടെ യാത്ര ചെയ്യാനൊക്കെ നല്ല താല്പര്യമുണ്ട് കേട്ടോ. യാത്ര ഇഷ്ടമുള്ള ഒരാളാണ്. എന്ത് ചെയ്യാനാല് പ്രവാസിയായിപ്പോയാൽ അങ്ങനെ കാണല്ലോ, വരുമ്പം പോവുക, അവിടെ നിൽക്കുമ്പോൾ അടുത്ത ജോലിയും ഉത്തരവാദിത്തമായിട്ട് നടക്കുക. പാവമാണ് കേട്ടോ പ്രവാസികൾ. എല്ലാവരും പ്രവാസിക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണേ, എല്ലാവർക്കും ദുആ ചെയ്യണം. കൂട്ടത്തിൽ പ്രവാസികളുടെ കാര്യം പ്രത്യേകം എടുത്ത് പറയുകയാണ് ഞാൻ. ഞങ്ങളാണ് തിരിച്ച് പോകുന്നത്. തിരിച്ച് പോരുന്ന വഴിക്ക് ഇവർക്ക് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വൈമേൽ ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ നല്ല വെയിലാണാനും. അങ്ങനെ ഞങ്ങൾ രണ്ട് ഉമ്മമാരുണ്ട്, നാല് മക്കളുണ്ട് കേട്ടോ, രണ്ട് പേരക്കുട്ടികളും. എൻ്റെ മോളും പുയ്യാപ്പിളയും രണ്ട് പേരക്കുട്ടികളുമാണ്. പിന്നെ അനിയത്തിയും മോളും പുയ്യാപ്പിളയാണുള്ളത്. ഇങ്ങനെ ഞങ്ങളെങ്ങോട്ടോ പോവുകയാണ് ഒരു ഇതൊക്കെ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ പോകൽ. ഒരു വണ്ടിയിൽ ഞങ്ങളെ കൊള്ളുകയും ചെയ്യും, അല്ലെങ്കിൽ പിന്നെ വലിയ വണ്ടി എടുക്കണമല്ലോ. വണ്ടിയിൽ തന്നെ ഞങ്ങൾ കൊള്ളൂല കേട്ടോ, എന്നാലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുക, ഒപ്പരം പോകേണ്ടിയതിനെ കൊണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ചുള്ള യാത്രയാണല്ലോ സുഖം ഉണ്ടാകുക. രണ്ട് വണ്ടിക്കൊന്നും പോയാൽ അത്ര സുഖം കിട്ടൂലല്ലോ, എല്ലാവരും കൂടി ഒരുമിച്ച് അയക്കണം. ഇനി ഞങ്ങളുടെ വണ്ടിയിലാണെങ്കിൽ ഞങ്ങൾ ഫുള്ളായിട്ട് എല്ലാവരും ഒന്നും കൊള്ളുന്നില്ല കേട്ടോ. ഒൻപതാളല്ലേ ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇരുന്നാലും ഇരിക്കാൻ പറ്റും ഇന്നോവയിൽ. തിരിച്ച് പോരുന്ന വഴിക്ക് തക്കാളി കണ്ട് വില ചോദിച്ചപ്പോൾ ഇരുപത് ഉറുപ്പ്യാന്ന് പറഞ്ഞ് അങ്ങനെ ആടുന്ന് കുറച്ച് തക്കാളി വാങ്ങിട്ടോ. നാട്ടിലാണെങ്കിൽ നാൽപ്പത്തിരണ്ട് ഉറുപ്പ്യ അങ്ങനെയല്ലേ തക്കാളിക്ക്. പിന്നെ വരുന്ന വഴിക്ക് വത്തക്ക കണ്ട് വത്തക്കയും കുറച്ച് വാങ്ങാമല്ലോ വിചാരിച്ച് വത്തക്ക ടേസ്റ്റ് നോക്കിയിട്ടേ വാങ്ങാമെന്നാണ്. ടേസ്റ്റ് നോക്കുന്നത് തീരെ മധുരമല്ല കേട്ടോ, ഇളയ വത്തക്കാണ്. അങ്ങനെ വത്തക്ക വാങ്ങി രണ്ടെണ്ണം മുറിച്ച് കഴിച്ച് നോക്കി, പിന്നെ ഞങ്ങൾ വാങ്ങിയില്ല കേട്ടോ. അങ്ങനെ ചെട്ടിപ്പൂ കണ്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. ഇവിടെ ഒന്ന് ഇറങ്ങണം, ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്നുണ്ട്. നമുക്കും ഇഷ്ടമാണ് കേട്ടോ ചെട്ടിപ്പൂവും ചെമ്പരത്തിപ്പൂവും എല്ലാ പൂവുകളൊക്കെ.
നമ്മളെ പൊന്റെ മുറ്റത്താണ് ഉണ്ടാക്കിയാൽ കുറേ കഴിയുമ്പോൾ അങ്ങ് ഒടുങ്ങി പോവുകയൊക്കെ ചെയ്യല്. ഇതിനാണെങ്കിൽ അവർ നല്ലോണം പരിപാലിച്ച് കൊണ്ടെടുക്കുന്നതല്ലേ. ഇവിടെ നമ്മൾ കയറാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തിട്ടോ ഉള്ളിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പൈസ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഉള്ളിലേക്ക് കയറി. നമ്മൾ വേണമെങ്കിൽ പറിച്ചോളാനൊക്കെ പറഞ്ഞിട്ടോ, പൂ ഉണങ്ങിയ പൂവും അല്ലാത്ത പൂവൊക്കെ പറിച്ചോളാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ കുറച്ച് വിത്തിന് വേണ്ടി പൂവൊക്കെ പറിച്ച് ഫോട്ടോ എടുക്കാൻ കുറേ ആൾക്കാർ വന്നു കേട്ടോ, വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ. പിന്നെ ഇരുടായി പോവുകയും ചെയ്ത് മഴക്കാറുമുണ്ട്. പിന്നെ നമ്മളെ ഫോൺ അത്ര ക്ലിയർ ഇല്ല കേട്ടോ, നമ്മളെ ഐഫോൺ ഒന്നല്ല കേട്ടോ. എല്ലാവരും കണ്ട് സഹകരിക്കാണ്ട് സഹകരിക്കാണ്ടി. പിന്നെ ഐഫോണൊക്കെ നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമൊക്കെ കിട്ടിയിട്ട് വാങ്ങാമല്ലോ. അല്ലെങ്കിൽ വീഡിയോസ് എടുക്കാൻ നമ്മൾ ഫസ്റ്റിൽ തന്നെ പൈസ ഒക്കെ ചിലവാക്കി ഇങ്ങനെ ഐഫോൺ വാങ്ങി ബാക്കിയുള്ള സാധനമൊക്കെ വാങ്ങി ചെയ്ത് കണ്ടൊന്നും ശരിയാവില്ല. വരുമാനമൊക്കെ കിട്ടി തുടങ്ങിയിട്ട് പൈസയൊക്കെ ഉണ്ടായിട്ട് നമുക്ക് ഐഫോണൊക്കെ വാങ്ങിക്കണം, നമുക്കൊരു എന്താ അഭിമാനമാണ്. അല്ലാണ്ട് ആദ്യം തന്നെ ഫോണൊക്കെ വാങ്ങി അല്ലെങ്കിൽ വേറെ പൈസ ഒക്കെ ചിലവാക്കി ഇങ്ങനെ നമ്മൾ യൂട്യൂബിൽ നിന്നിട്ട് വരുമാനവും കിട്ടിയില്ല, നമ്മൾ ഇതിന് ഇത്രയും പൈസ നമുക്ക് ചിലവായല്ലോ ഉള്ളൊരു ബേജാറാണ്. ഈ ഒരു ഐഫോണൊക്കെ നമ്മളെ കെട്ടിയാൽ കൊണ്ടു തന്നിട്ടോ. കൊണ്ടു തന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ സെറ്റിങ്സ് ഒക്കെ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അടിയും ഇവിടെയൊക്കെ പിടിച്ച് ഞെക്കി ഇങ്ങനെ നമ്മളെ ചാനലും പോയി പോകും, വേറെ ഉള്ളതൊക്കെ പോയി പോകും. പിന്നെ അതിൻ്റെ വയ്യൊക്കെ നടക്കണമെങ്കിൽ ഒരു അറിവുള്ളവർ വേണം. അങ്ങനത്തെ അറിവൊന്നും എനിക്കില്ല എന്നും പറഞ്ഞാൽ ഫോണിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മുന്നൂന് കൊടുത്തതാട്ടോ. ഈ ആകാശത്തിൻ്റെ ഒരു ഭംഗി നോക്കി മക്കൾ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ഇപ്പം മഴക്കാറൊക്കെ ഒന്ന് മൂടി കെട്ടിയേ പോയിട്ടോ. വൈകുന്നേരം ആകുകയും ചെയ്തിരിക്കുന്ന മഴച്ചാറിലൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒന്നുകൂടി വീഡിയോ ഒക്കെ എടുക്കുകയാണ്. പിന്നെ മക്കളതൊക്കെ പൂവ് ഉണങ്ങിയ വിത്ത് പറിക്കുന്ന തിരക്കിലാണ് കേട്ടോ. നമ്മളെ മോനെ നല്ല രണ്ട് ചെട്ടിപ്പൂവൊക്കെ പറിച്ചേക്കുന്ന മുത്തൂനെ കൊടുക്കാനങ്ങനെ അയക്കാമല്ലോ. ഓരോരുത്തരും ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. ഏത് കോലത്തിൽ എടുക്കണമെന്നവർക്ക് നോർമൽ എടുത്തിട്ടൂട്ട് ഫോട്ടോ എടുക്കുന്നത്, എടുത്ത് പൊന്തിച്ച് ഫോട്ടോ എടുക്കുന്നത്, അത് നന്നാക്കിയതോ നോക്കുന്നത്, പിന്നെ ഡിലീറ്റ് ആക്കുന്നത്, വേറെ എടുക്കുന്നത്. ഇത് നല്ല ഹരം തന്നെയാണ് കേട്ടോ. നമ്മളപ്പുറമുള്ളൊരു കെട്ടിയവനും കെട്ടിയോളും ഇതാക്കുന്നത് കേട്ടോ. ഇവിടുന്ന് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നത് നല്ല അടിപൊളി ഫോട്ടോ ഒക്കെ കേട്ടോ ഇവരെടുത്ത്. ഇവരൊക്കെ എന്തായി ഫോട്ടോഗ്രാഫർമാരാത്തതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇത് അനിയത്തിൻ്റെ മോളും പുയ്യാപ്പിളയാണ് കേട്ടോ. അവൻ കഴിഞ്ഞ തിങ്കളാഴ്ച നിന്നാണ് നാട്ടിലെത്തി, ഒരു മാസത്തെ ലീവിന് വന്നാണ്. അങ്ങനെ മോന്തി അയക്കുന്നത് നല്ല മഴക്കാറും മഴച്ചാറലൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടിങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് വണ്ടിയിലേക്ക് തന്നെ പോകുന്ന കേട്ടോ. പിന്നെ ആ കാടിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പാമ്പോ ചേരയൊക്കെ ഉണ്ടെങ്കിലും കാണുകയില്ല. പകലാകുമ്പോൾ നമുക്ക് കാണുക തന്നെ ചെയ്യാമല്ലോ. ഇത് തിങ്ങി നിറഞ്ഞ ചെട്ടിത്തൈകളല്ലേ ഉള്ളത്, അതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ നടക്കുകയും ചെയ്യുന്നത്. അങ്ങനെ തിരിച്ച് പോരുന്ന വഴിക്ക് എല്ലാവർക്കും മൂത്രം ഒഴിക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ മൂത്രം ഒഴിച്ച് പെട്രോൾ പമ്പിന് കേട്ടോ മൂത്രം ഒഴിക്കാൻ കയറി. നല്ല അടിപൊളി ബാത്റൂമൊക്കെ ആയിട്ട് നല്ല വൃത്തിയുള്ള ബാത്റൂമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ യാത്ര തുടരുകയാണ്.
അങ്ങനെ പോരുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൻ്റെ മുന്നിൽ നിർത്തിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇവിടുന്ന് കഴിക്കേണ്ട, നമുക്ക് ചുരം ഇറങ്ങിയിട്ട് കഴിക്കാന്ന് പറഞ്ഞു. നമുക്ക് റിഫുവിനൊക്കെ ഭയങ്കര വിശപ്പെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പറഞ്ഞു നമ്മളെ നാട്ടിലെത്തിക്കാൻ നല്ല ഫുഡ് നമ്മൾ കഴിക്കാമല്ലോ, ചുരം ഇറങ്ങി നമ്മൾ കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അങ്ങനെ പോകുന്നു. റിഫു അതിൻ്റെ ഇടയിലൊന്ന് ഉറങ്ങുകയൊക്കെ ചെയ്ത്. അങ്ങനെ അന്ന് ഫുഡ് കഴിക്കാൻ ഇറങ്ങാത്ത റിഫുവിന് ഭയങ്കര വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നല്ല ഫുഡ് കിട്ടേണ്ടിയിട്ടാണ് ചുരം ഇറങ്ങിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞത്. ചുരം ഇറങ്ങി പോയതിന് ശേഷം നല്ല അടിപൊളി ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവർ മക്കളൊക്കെ ഇങ്ങനെ എടുക്കുന്നവർക്കൊക്കെ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിക്കുന്നുള്ളൂ. നമ്മൾ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ വരുന്നുള്ളൂ. എന്നാൽ പോലെ ആരും ഓലാരും കയറാത്തൊരു ഹോട്ടലിലേക്കാണ് ഇപ്പം ഇന്ന് കയറിയത്. അറേബ്യൻ വില്ലേജ് എന്ന് പറഞ്ഞൊരു ഹോട്ടലിലേക്കാണ് കേട്ടോ കയറി. അവിടെ കയറി ഞാൻ മന്തി ഓർഡർ ചെയ്യുക, മന്തി കഴിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞാണ് കയറുന്നത്.
ഹോട്ടലൊക്കെ അടിപൊളിയാണ് കേട്ടോ, ഫുൾ സെറ്റപ്പാണ്.
സെറ്റപ്പാണ്.
പിന്നെ എന്താ പറയണ്ടേ,
പിന്നെ എന്താ പറയണ്ടേ, നല്ല വിശാലമായ റൂമുകളും കാര്യങ്ങളും നല്ല തിരക്കൊക്കെ ഉള്ളൊരു ഹോട്ടൽ തന്നെയാണ് കേട്ടോ.
ബുധനാഴ്ച നിർത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ശനിയാഴ്ച എന്നാണ്. ഇന്നാണ് ഞാനിത് എഡിറ്റ് ചെയ്യുകയും വോയിസ് ഓവർ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഇന്ന് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ ഇന്ന് ഉത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡിനൊക്കെ ഓർഡർ ചെയ്ത് കിട്ടിയിരിക്കുകയാണ്. തിന്നാളാളെ കുത്തിരിപ്പിലാണ് കേട്ടോ അവരൊക്കെ കുത്തിരിക്കുന്നത്. ഞാനൊന്നും അതിൽ പെട്ടല്ല കേട്ടോ. അന്നപ്പയ്ക്ക് വിശന്നിട്ടൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പയ്ക്ക് വിശക്കുന്നുണ്ട്. ഇപ്പോൾ സമയം പത്തേ മുക്കാലായിക്ക്. രാവിലത്തെ പരിപാടികൾ കഴിഞ്ഞതിന് ശേഷം കട്ടൻ ചായ കുടിച്ചാൽ ബേക്കറിയും കൂട്ടിങ്ങാനും ചായ ഉണ്ടാക്കാനും ചോറുണ്ടാക്കാനൊക്കെ മടിയാ മക്കളെ. ഞാൻ സ്വന്തമേ ഉള്ളൂ. മുത്തും വിടല്ല, മുന്നു വിടല്ല, മുന്നു മുന്നൂൻ്റെ ആടാണുള്ളത്, മുത്ത് മുത്തൂൻ്റെ ആടാണുള്ളത്. ഞാൻ സ്വന്തം കഴിക്കുന്നത്. അത് വെക്കാനും വിളമ്പാനൊക്കെ മടിയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ വിശന്നാൽ വിശപ്പ് സഹിച്ച് ഞാൻ നിൽക്കുന്നില്ല. എന്തെങ്കിലും കാട്ടി കൂട്ടി ചോറും കൂട്ടാനൊക്കെ ഞാൻ ഉണ്ടാക്കി തിന്നും. ചോറും കൂട്ടാനും ഒപ്പം വെച്ചാലും മടിയില്ല. വിശന്ന് സഹി സഹിച്ച് കുത്തിരിക്കുന്നില്ല. വേഗം വിശന്ന് കണ്ട് ദേഷ്യം പിടിക്കുകയും ഭ്രാന്തെടുക്കുകയും പിന്നെ വെറുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പട്ടിണി എടുക്കുന്ന സ്വഭാവമൊന്നുമില്ല. എന്നാലും മടിയാണ് വെച്ചുണ്ടാക്കാൻ. രണ്ട് നേരം വെക്കേണ്ടി ഒരു നേരമൊക്കെ വെക്കും, അല്ലെങ്കിൽ മൂന്ന് നേരം വെക്കേണ്ടി ഒരു നേരമൊക്കെ വെച്ച് തിന്നു. മൂന്ന് നേരം വെക്കേണ്ടി ഒരു നേരം വെച്ച് തിന്നുന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഇവിടെ ഒന്നായിട്ട് മൂന്ന് നേരത്തും കൂടി ഒരു നേരം വെച്ചായിട്ട് കമത്തലാണ്. അങ്ങനല്ല കേട്ടോ ഉദ്ദേശിച്ച്. ആ മൂന്ന് നേരം വെക്കേണ്ടി ഞാൻ ഒറ്റ നേരം വെച്ചിട്ട് ആ മൂന്ന് നേരം തിന്നേണ്ടി ഒരു നേരെ തിന്നു. എന്തായാലും നമ്മളെ വള്ളേക്കുള്ളന്നല്ലേ തിന്നു. ആ തീറ്റിമലായിട്ട് ഒപ്പിക്കുന്നൊക്കെയാണ് കേട്ടോ ഉദ്ദേശിച്ച്. ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ആളുണ്ടെങ്കിൽ വെക്കാനും വിളമ്പാനും തിന്നാനൊക്കെ ഉഷാർ തന്നെയാണ്. വെക്കുകയും വിളമ്പിയും തിന്നുകയൊക്കെ ചെയ്യും. സാധനം ഉണ്ടാക്കി വെച്ചാൽ തിന്നാനും പിന്നെ അങ്ങനെ തോന്നും. ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ നമുക്ക് വിശപ്പും ഉണ്ടാവില്ല, പിന്നെ തിന്നണമെന്ന് തോന്നിയില്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ രാത്രിയത്തെ ഫുഡൊന്നും അങ്ങനെ കഴിക്കില്ല കേട്ടോ. ഞാൻ ഞാൻ ഉച്ചക്കും രാവിലെ ഒരു ഫുഡ് കഴിക്കുന്നതേ ഉള്ളൂ. പിന്നെ വൈകുന്നേരം ചിലപ്പം ചായ കുടിക്കില്ല, ചായയും കുടിക്കില്ല. പിന്നെ രാത്രി ഒന്നും കഴിക്കാണ്ടേ നിൽക്കൽ. ഒരു അക്യുപഞ്ചറിൻ്റെ ചികിത്സ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് ഒമാനിലേക്ക് പോകാറാണല്ലോ. മുന്നൂരെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഒക്കെ മാറി മറിഞ്ഞത് കേട്ടോ. സൽക്കാരങ്ങൾ അത് ഇതൊക്കെ ആകുമ്പോൾ നമ്മൾ വിചാരിക്കും പോലെ അല്ലല്ലോ ഉണ്ടാകുക. ഈ ഫുഡാണെങ്കിൽ കാണുമ്പോൾ തിന്നും പോവുകയും ചെയ്യും. അങ്ങനെ എല്ലാം കൂടി മാറ്റങ്ങൾ സംഭവിച്ചാണ് ഇങ്ങനെ ഫുഡൊക്കെ കൊണ്ടുവന്ന് കിട്ടുക. നമ്മൾ ചെറിയ അഞ്ചത്തിന്റെ മോളെ പുയ്യാപ്പിളക്ക് പൊറാട്ടയും കറിയും മതി തന്നെ മന്തി വേണ്ടാന്ന് തന്നെ അങ്ങനെ പൊറാട്ടയും കറിയൊക്കെയാണ് വാങ്ങിയത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പുരയിലേക്ക് എത്തുമ്പോൾ പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടേക്കാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു വരുത്. അതുപോലെ പുതുതായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്താൻ മറന്നു പോകരുത്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അവിടെ എന്താണ് ആവേയുള്ളത്? കാണണോ നടനോ?
മീനില്ല.
ഉണ്ടോ മീനുണ്ടോ? എന്നാ.